നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് പ്രണവ് എന്ന് പറഞ്ഞ ചേട്ടൻ്റെ ഒരു പി സി ബി ആണ് തന്നിരിക്കുന്നത്. നമുക്കത് അയച്ചു തന്നിട്ടുണ്ട്. നമ്മളത് റെഡിയാക്കി വിട്ട രണ്ട് പി സി ബി ഉണ്ട് ഇതിനകത്ത് വന്നിരിക്കുന്നതിൻ്റെ അകത്ത്. അപ്പം നല്ല ക്വാളിറ്റിയുള്ള പി സി ബി ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്. നമുക്ക് ഈ പി സി ബിയുടെ കവറൊന്ന് അഴിച്ച് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നല്ല പി സി ബി. ഇതിൻ്റെ ബാക്ക് സൈഡ് നമുക്കൊന്ന് നോക്കുമ്പം എങ്ങനെയുണ്ടെന്നറിയാം. ഇതാരും നോക്കിയിട്ടൊന്നുമില്ലെന്ന് പറഞ്ഞ പി സി ബി ആണേ. അപ്പോൾ കുഴപ്പമില്ല, നല്ല പി സി ബിയാണ്. ഒരു പക്ഷേ നമുക്ക് റെഡിയാക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് നോക്കാം. വേറൊരു പി സി ബി അത് ഫുള്ള് ഖരാബാണ്, മൊത്തം കംപ്ലൈൻറ്റാണ്. പകുതി കംപ്ലൈൻറ്റിലായിരുന്നു പോയതാണ്. എനിക്കൊന്ന് സ്ക്രാപ്പ് പി സി ബി ആണെന്ന് തോന്നുന്നു. ഇത് നമുക്ക് ഇങ്ങനെയുള്ള പി സി ബി മാക്സിമം അയക്കാതിരിക്കുക നല്ലത് കേട്ടോ. നിങ്ങൾക്ക് തന്നെ സ്പെയറിനൊക്കെ ഊരിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കമ്പോണൻ്റൊക്കെയുള്ള പി സി ബി എടുത്ത് നമുക്ക് റെഡിയാക്കി സെറ്റാക്കാൻ നോക്കാം. ഓക്കെ, അപ്പം ഏത് പി സി ബി നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമ്മൾ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് പി സി ബിയെ. തിന്നറൊഴിച്ച് നല്ലപോലെ ക്ലീൻ ചെയ്യണം. അതിന് ശേഷം നമുക്ക് ഈ പി സി ബി നമ്മൾ നോക്കുമ്പം നമ്മൾ മൊത്തത്തിൽ എവിടെയെങ്കിലും കമ്പോണൻറ്റ് മിസ്സിങ് ഉണ്ടോ എന്ന് നോക്കുമ്പോൾ ഇവിടെ ഉണ്ടോ, ഇവിടെ ഒരു കമ്പോണൻറ്റ് മിസ്സിങ് ഉണ്ട്. നോക്കിയിട്ടൊന്നുമില്ലെന്ന് പറഞ്ഞാൽ പക്ഷേ നമുക്കറിയത്തില്ല ഇതെങ്ങനെ മിസ്സിങ് ആയിപ്പോയെന്ന്. അവിടെ ഒരു പ്രീസെറ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്രീസെറ്റിൻ്റെ വാല്യൂ മാറ്റിയിട്ട് നമുക്ക് റെസിസ്റ്റൻസ് ഫിക്സഡ് റെസിസ്റ്റൻസ് കൊടുക്കാം, അതിന് കുഴപ്പമൊന്നുമില്ല. പ്രീസെറ്റ് ഇല്ലെങ്കിലും അത് വർക്ക് ചെയ്യും. അപ്പോൾ അത് നമുക്കൊരു നമുക്കിതിൻ്റെ ചെക്ക് ചെയ്യുന്നതിനെ ബാധിക്കുന്ന ഒരു കാര്യം അല്ല. പിന്നെ നമ്മൾ നല്ലപോലെ നോക്കുക എന്തെങ്കിലും മിസ്സിങ് ഉണ്ടോ എന്ന്. കാരണം നമുക്ക് ആരെങ്കിലും നോക്കിയതാണോ നമുക്കറിയാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു കമ്പോണൻ്റ് ഒരു എൽ ഇ ഡി മിസ്സിങ് ഉണ്ട്. അപ്പോൾ അതും നമുക്കൊരു വലിയ ബാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ അത് നമുക്കൊന്ന് മൊത്തത്തിൽ കണക്ഷൻ കൊടുത്ത് സെറ്റാക്കി നോക്കുമ്പോൾ അറിയാം. ഞാൻ ആ റെസിസ്റ്റൻസിൻ്റെ വാല്യൂ ഞാൻ പറയാവേ. ഓക്കെ, അവിടെ പ്രീസെറ്റ് ടൈപ്പാണ് വരുന്നത്. ഇവിടെ ഒരു വയർ ബ്രേക്കായിട്ട് കിടപ്പുണ്ടേ. ഓക്കെ, അപ്പം പി സി ബിയുടെ കണക്ഷനെല്ലാം ഇവിടെ നല്ലപോലെ എഴുതിയിട്ടുണ്ട്. അതനുസരിച്ച് നമുക്ക് കണക്ഷനൊന്ന് കൊടുക്കാം. പോസിറ്റീവ് നെഗറ്റീവ് സപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഫോർ പോയിൻറ്റ് ഫൈവ് ആണ് കൊടുത്തിരിക്കുന്നത് സപ്ലൈ. ഉണ്ടോ, ഒരു ഓഡിയോ ഔട്ട്പുട്ട് നിങ്ങൾക്ക് ഓഡിയോ കേൾക്കാമല്ലോ നമ്മുടെ ആംപ്ലിഫയറിൻ്റെ ചെക്കിങ് ആംപ്ലിഫയറിൻ്റെ. അത് കൊടുക്കുമ്പം നമുക്ക് എന്തെങ്കിലും ഔട്ട്പുട്ട് ഉണ്ടോ എന്ന് നോക്കാം. ഒരനക്കവും ഇതിനകത്തുനിന്ന് കേൾക്കുന്നില്ല. അപ്പോൾ തീരെ നമുക്ക് ഒന്നും ഇതിനകത്തുനിന്ന് ഒരു നോയ്സും നമുക്ക് കിട്ടുന്നില്ല.
ഓഡിയോ, നമ്മുടെ ഓഡിയോ ഓക്കെ ആണേ, കണ്ടോ. അപ്പോൾ ഒന്നുമില്ല. ശേഷം നമുക്ക് സപ്ലൈ വോൾട്ടേജ് നോക്കാം. ഇത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. സപ്ലൈ വരുന്നത് four point five volt, four point two four four two volt ഉണ്ട് നമുക്ക്. ഇത് കണ്ടേ, ഇതിൻ്റെ ഔട്ട്പുട്ട് നമുക്ക് ചെക്ക് ചെയ്യാവേ. നമ്മുടെ ലെഫ്റ്റ് റൈറ്റ് കണ്ടോ, ആ ഫോർ ടു തന്നെ നമുക്കവിടെ വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ നമുക്ക് ഡി സി വരുന്നത് കണ്ടോ, ഫോർ ടു വരുന്നുണ്ട്. അപ്പോൾ നമുക്കത് പ്രശ്നമാണ്. അപ്പോൾ അങ്ങനെ ഔട്ട്പുട്ടിൽ നമുക്ക് ഈ വോൾട്ടേജ്, നമ്മുടെ ഇൻപുട്ട് വോൾട്ടേജ് ഔട്ട്പുട്ട് വരുമ്പം നമുക്ക് എന്താ അനുമാനിക്കാം, I C internally short ഉണ്ടെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് എന്നാ ചെയ്യണ്ടേ, അവനെ അങ്ങ് പൊക്കണം, I C പൊക്കാം. അതിന് ശേഷം നമുക്ക് I C മാറിയിട്ടതിന് ശേഷം ഇത് വർക്കാവുമോ അല്ലെങ്കിൽ അത് വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റിലോട്ട് പോകുന്ന നോക്കാം. അപ്പോൾ നമുക്ക് ഈ പ്രീസെറ്റ് നമുക്ക് ഇപ്പോൾ ഇടുന്നില്ല. അത് നമുക്ക് നമുക്ക് എന്തെങ്കിലും സിഗ്നൽ കിട്ടിയതിന് ശേഷം മാത്രം അത് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് നമ്മൾ ഇടാതാണ് ഇപ്പോൾ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്താ ചെയ്യണേ, ആദ്യം നമുക്ക് ഈ I C പറിച്ചു മാറാം. അപ്പോൾ I C നിങ്ങൾ പറിച്ചു മാറുമ്പം വളരെയധികം ശ്രദ്ധിച്ച് പ്രിൻറ്റ് ഒരു കുറേ ആൾക്കാർ നമുക്ക് പി സി ബി അയച്ചു തരുന്നവരുടെ പ്രിൻറ്റ് ബ്രേക്ക് ഒരുപാട് പ്രിൻ്റെല്ലാം കുളമാക്കി വെക്കുന്നു. നിങ്ങൾ സാവധാനമേ ചെയ്യാവുള്ളൂ. ആദ്യം ഇതുപോലെ ലെഡൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം. അതിനുശേഷം പമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷീൽഡ് വയറൊക്കെ ഉപയോഗിച്ച് വേണം നിങ്ങളിത് ചെയ്തെടുക്കാൻ വേണ്ടി. കാരണം വെച്ചിട്ടുണ്ടല്ലോ, ഇല്ലെങ്കിൽ ഇതിൻ്റെ പ്രിൻറ്റ് വളരെ ചെറിയ പ്രിൻറ്റുകളാണ്. അപ്പോൾ ഈ പ്രിൻറ്റ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇട്ട് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ കണക്ഷൻ, ഒരുപാട് കണക്ഷൻ്റെ വ്യത്യാസങ്ങൾ ഇതിനകത്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താണേലും നിങ്ങൾ അതുപോലെ തന്നെ വേണം ചെയ്തെടുക്കാൻ വേണ്ടി പ്രിൻറ്റ് കേട്ടോ. ഓക്കെ, അപ്പോൾ വളരെ സാവധാനം ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ പ്രിൻറ്റ് പിടിച്ചിരിപ്പുണ്ടെങ്കിൽ പ്രിൻറ്റ് എന്ത് ചെയ്യണം, അത് മാറ്റിയതിന് ശേഷം പതിയെ ഈ ലെഗുകൾ ഇറക്കി വെച്ചതിന് ശേഷം നല്ല വൃത്തിയായിട്ട് സോൾഡർ ചെയ്ത് എടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ നല്ലപോലെ വേണം ഇത് സോൾഡർ ചെയ്തെടുക്കാൻ വേണ്ടി. കാരണം ഈ ഐ സിയുടെ ലെഗാകുമ്പോഴത്തേനും നമുക്ക് ഒരുപാട് കമ്പിയൊക്കെ ഇട്ട് പുറത്തുനിന്ന് കൊടുക്കാമെന്ന് പറഞ്ഞാൽ അതൊരു കറക്റ്റായൊരു കേസല്ല. അപ്പം നല്ലപോലെ സോൾഡർ ചെയ്തങ്ങ് എടുക്കുക. ഓക്കെ, ഇനി നമുക്കിത് സോൾഡർ ചെയ്ത് വെക്കുക എന്നുള്ള പരിപാടിയേ ഉള്ളൂ. ഒത്തിരി പ്രിൻ്റ് ബ്രേക്കുള്ള പി സി ബി ഒരുപാട് ആൾക്കാർ അയക്കുന്നുണ്ട്. ഇതിനേക്കാളും കുറച്ചുകൂടെ വൃത്തിയായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഞാനിപ്പം മാക്സിമം ചെയ്തെന്നേ ഉള്ളൂ. ഇത് കുറച്ച് നല്ലപോലെ ഇരിക്കണം I C ചെയ്യുമ്പോൾ. അപ്പോൾ സോണി സി എക്സ് എ പന്ത്രണ്ട് മുപ്പത്തെട്ട് ഇതാണ് I C A. ഈ ഐ സിയുടെ മാർക്കറ്റിൽ ഇപ്പോഴത്തെ എനിക്ക് നമുക്ക് ഈ റീറ്റെയിലായിട്ട് കിട്ടുമ്പോഴുള്ള വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് രൂപയാണ്. ഓഡിയോ ഉണ്ട്. അപ്പോൾ നമ്മൾ ഓഡിയോ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ലെഫ്റ്റോ റൈറ്റോ ഒരു ചാനലിൽ കൊടുക്കാം. അതിനുശേഷം നമുക്ക് സപ്ലൈ സപ്ലൈ നമുക്ക് കൊടുക്കാം. സപ്ലൈ കൊടുത്ത് നമുക്ക് കൊടുക്കുമ്പം നോയ്സ് വല്ലതും ഉണ്ടാവുമോ എന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ കണ്ടോ. അപ്പം നമുക്കവിടെ സോൾഡർ ചെയ്ത് പിടിപ്പിക്കാം കണ്ടോ. ഇപ്പം നമുക്ക് ആ നോയ്സ് നിങ്ങൾക്ക് കേൾക്കാനായിട്ട് കഴിയുന്നുണ്ട്. ആ എഫ് എമ്മിൻ്റെ ആ ഒരു ഒരു സിഗ്നൽ നോയ്സ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് കേൾക്കാം. ഓക്കെ, അപ്പം നമുക്ക് ഇതിൻ്റെ എഫ് എമ്മിൻ്റെ ആൻറ്റിന കൊടുക്കണം. അതിനുശേഷം നമുക്ക് വല്ല പ്രോഗ്രാമും കിട്ടുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്കൊന്ന് സ്വിച്ച് ചെയ്ത് നോക്കണം. അപ്പം നമ്മൾ എ എം ബാൻഡ് ഒന്ന് സ്വിച്ച് ചെയ്ത് നോക്കാം. ബാൻഡ് സ്വിച്ച് ചെയ്യുമ്പം ആർ എഫിൻ്റെ ഓസിലേഷൻ ഉണ്ടോ എന്ന് നോക്കാം. നമുക്ക് എഫ് എം മുമ്പേ കിട്ടിയത് കൊണ്ടാണ് നമുക്ക് എ എം ഒന്ന് നോക്കാമെന്ന് വെച്ച്. അപ്പോൾ എ എം അവിടെ നമ്മൾ കണക്ഷൻ I സിയുടെ സ്വിച്ചിങ് കണ കണക്ഷനെ കൊടുക്കുക. അപ്പോൾ ആൻറ്റിനൊക്കെ തൊട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് വല്ല ഡിറ്റക്ഷൻ ഉണ്ടോ എന്ന് അറിയാൻ പറ്റും. ഓക്കെ, അപ്പോൾ എ എമ്മിൻ്റെ ഒരു ശബ്ദമുണ്ട്. നമുക്കതിന് ശേഷം കണക്ഷനൊക്കെ കൊടുത്തതിൻ്റെ ഒന്ന് ക്ലീനായിട്ട് ട്യൂൺ ചെയ്ത് നോക്കണം. ഓക്കെ, അപ്പം നമുക്ക് ട്യൂൺ ചെയ്ത് നോക്കുമ്പോൾ എങ്ങനെയുണ്ട്?
എൻ ഡി എ ഭരണത്തിൽ രാജ്യത്ത് വലിയ പുരോഗതി കൈവരിച്ചതായി കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ സഹമന്ത്രി ഡോക്ടർ എൽ മുരുകൻ പറഞ്ഞു.
ഓക്കെ,
ആന്ധ്രാപ്രദേശിലെ മഹേന്ദ്രവാരത്ത് ബി ജെ പി സംസ്ഥാന
അപ്പോൾ നമുക്ക് ഈ പ്രോഗ്രാമൊക്കെ നല്ല വൃത്തിയായിട്ട് കേൾക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ,
സർക്കാർ ആന്ധ്രാപ്രദേശിൽ നടപ്പിലാക്കുന്ന വികസന പദ്ധതികൾ സംസ്ഥാനത്തിന്റെ.
അപ്പോൾ ഇതാണ് നമ്മുടെ എ എമ്മിൻ്റെ അവസ്ഥ. ഓക്കെ, ഇനി നമ്മുടെ എഫ് എമ്മിൻ്റെ അവസ്ഥ ഒന്ന് നോക്കാം. ആൻറ്റിന കണക്ട് ചെയ്യാം. ആൻറ്റിന വയർ കണക്ട് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് തിരിക്കാം. വളരെ സാവധാനം വേണം തിരിക്കാൻ. ഈ പന്ത്രണ്ട് മുപ്പത്തെട്ട് I C വലിയ സാവധാനം തിരിച്ച് വേണം ട്യൂൺ ചെയ്തെടുക്കാനേ. ആൻറ്റിനയ്ക്ക് ലെങ്ത് കൂടുന്നതനുസരിച്ച് ഇതിന് നല്ല ക്ലിയർ ആയിട്ട് കൊണ്ടിരിക്കും. ഈ പന്ത്രണ്ട് മുപ്പത്തെട്ട് I C നല്ല ക്ലിയർ I C, നല്ലൊരു ആൻറ്റിന കൊടുത്താൽ മതി. പക്ഷേ ഇതിനകത്ത് തന്നെ ആൻറ്റിന കൊടുത്തിട്ടും കാര്യമില്ല. അപ്പോൾ ഒന്നും കേൾക്കുന്നില്ല. ഇനി അടുത്ത നമ്മുടെ ചെയ്ത് നോക്കേണ്ട കേസിട്ട് നമുക്കറിയാമല്ലോ. ഞാൻ പ്രത്യേകിച്ച് വീഡിയോ കാണുന്നവരോട് പറഞ്ഞു തരേണ്ട ആവശ്യം ഒന്നുമില്ല. ഞാൻ വെറുതെ റിപ്പീറ്റ് ചെയ്യണ്ടല്ലോ. നേരെ പറിക്കുക, ഇതല്ലേ, ഇത് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ പഴയ വീഡിയോ നോക്കിയാൽ മതി കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ വീഡിയോക്കകത്തുണ്ട്. നമ്മൾ രണ്ടെണ്ണം പുറത്തുനിന്ന് സോൾഡർ ചെയ്ത് കൊടുത്തു. രണ്ടും ഒന്നിച്ചങ്ങ് മാറുവാണേ. അതിന് ശേഷം നമുക്കൊന്ന് നോക്കാം. കണ്ടോ, അത് കൊടുക്കുമ്പം തന്നെ കൊടുത്തിട്ട് ഓണാക്കുമ്പം തന്നെ സംഭവം ഓക്കെ.
വിരുന്നിന് വരുന്നവൻ വയറിന് കനം വെച്ച് വീണുറങ്ങണം.
കണ്ടോ,
കയ്യിലെ കൊടിയുടെ പെരുമകൾ പടയുടെ നടുവിൽ നെഞ്ചിലേറ്റണം.
നല്ല ക്ലിയറായിട്ട് നമുക്ക് കിട്ടും, അടിപൊളിയായിട്ട്. ഇനിയിപ്പോൾ ഈ I C മാറി നമ്മളതും ടെൻ പോയിൻറ്റ് സെവനും മാറി. ഇനി നമുക്ക് ആ പ്രീസെറ്റ് വിട്ട് ഇതിൻ്റെ കണക്ഷനെല്ലാം പ്രോപ്പറായിട്ടൊന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ ചേട്ടൻ നമുക്ക് സാധനം അയച്ചു കൊടുത്താൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു.
ഈ രാത്രികാലങ്ങളിലൊക്കെയാണ് ഈ ജീവി പൊതുവെ രാത്രികാലങ്ങളിലൊക്കെയാണ് നമ്മൾ കൂടുതലായിട്ട് കാണാറുള്ളത്. നമുക്ക് പൊതുവെ ഇഷ്ടമല്ലാത്തൊരു ജീവിയാണ് കേട്ടോ.
അത്രയും കേസേ ഉള്ളൂ. അപ്പം കണ്ടോ, നല്ല ക്ലിയറായി പി സി ബി.
ഓക്കെ, ആൻറ്റിന നൂരി കാണിക്കാവേ. കണ്ടോ, നമുക്ക് ഈ ബോർഡിൻ്റെ തന്നെ സിഗ്നലാട്ടോ നിങ്ങൾ കേൾക്കുന്നത്. ചിലർക്കൊക്കെ ഡൗട്ടൊക്കെ ഉണ്ട് അങ്ങനെ, അതുകൊണ്ടാണ് ഞാൻ ആൻറ്റിന നൂരി കാണിച്ചേ. ഇരുപത്തിയേഴ് കെ ആണ് കേട്ടോ റെസിസ്റ്റൻസ് വരുന്നത്, അവിടെ വരുന്നത്. ഞാൻ റെസിസ്റ്റൻസിൻ്റെ വാല്യൂ പറയാമെന്ന് പറഞ്ഞില്ല. ഇരുപത്തിയേഴ് കെ ആണ് ആ പ്രീസെറ്റിന് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ സർക്യൂട്ട് ഡയഗ്രാം നമുക്ക് ഗൂഗിളിൽ കിട്ടും കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിന് സ്യൂട്ടായിട്ടുള്ള സർക്യൂട്ട് നമുക്ക് അതിനകത്ത് നിന്ന് ഒരുപാട് കിട്ടും. അപ്പോൾ ഒരെണ്ണം എടുത്ത് നമ്മൾ നോക്കി കഴിയുമ്പോൾ നമുക്കത് തന്നെ മനസ്സിലാവും. മൊത്തം കണക്ഷനും കൊടുത്തിട്ടുണ്ട്. അവിടെ വയറ് ഞാൻ കണക്ഷൻ ചെയ്തിട്ടുണ്ട്. മീഡിയം വേവിൻ്റെ സപ്ലൈ വരുന്നുണ്ട്. അത് നമ്മുടെ മറ്റേ ബോർഡിൽ നിന്ന് റേഡിയോ മോഡിലിടുമ്പോൾ സപ്ലൈ ഇപ്പുറത്ത് വരും. അങ്ങനെയാണ് അത് വർക്ക് ചെയ്യുന്നത് കേട്ടോ, ബാൻഡ് സെലക്ട് ആകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ലെഫ്റ്റും റൈറ്റും നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ലെഫ്റ്റും റൈറ്റും ചെക്ക് ചെയ്യുമ്പം ഓക്കെയാണ്.
ജോർജ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
ഓക്കെ, അപ്പം നമ്മുടെ റേഡിയോ മീഡിയം വേവും പ്രോഗ്രാമും നമുക്ക് കേൾക്കാൻ പറ്റുന്നുണ്ട്, എഫ് എമ്മും കേൾക്കാൻ പറ്റുന്നുണ്ട്.
കണ്ണൂർ ജില്ലാ
മൊത്തത്തിൽ സെറ്റാക്കിയിട്ടുണ്ട്, നമ്മൾ മാക്സിമം സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, പി സി ബിയുടെ കണക്ഷൻ എല്ലാം ഞാൻ നമുക്ക് എല്ലാ ടെക്നീഷ്യന്മാരൊന്നുമല്ലല്ലോ നമുക്ക് സാധനം വെച്ചിരുന്നത്. നമുക്ക് ആ വലിയ ഐഡിയ, നമുക്ക് ആ ചെറിയ ചെറിയ ഐഡിയകളുള്ളവരും താല്പര്യമുള്ളവരും, അപ്പോൾ അവർക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളിതൊന്നും തിരിച്ചു കൊടുക്കരുത്. പോകും പ്രൊട്ട ഈ ഡയോഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് റിവേഴ്സ് വോൾട്ടേജൊക്കെ വരും. അപ്പോൾ അപ്പം നിങ്ങളത് ശ്രദ്ധിച്ച് വേണം കണക്ഷൻ കൊടുക്കാൻ. നമ്മൾ മാക്സിമം ചെയ്ത് ഞാനത് തരത്തുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന വിധത്തിലാണ് അത് ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പുത്തൻ I C ആണ് വരുന്നത്, ഇത് കോപ്പി I C ആണ്, എന്നാലും കുഴപ്പമില്ല. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. പുതിയൊരു വീഡിയോയിൽ കാണാം.